Welcome back to my youth. അയ്യോ, hi guys, welcome back to my Muthukili vlog.
ആ പറഞ്ഞോ പറഞ്ഞോ.
ഇന്ന് ഞങ്ങളുടെ മൂന്നാം വാരം പർച്ചേസ്. എങ്ങും എത്തിയില്ല.
കല്യാണ ഷോപ്പിംഗ് ആണ്.
എനിക്ക് സമയം കിട്ടുമ്പം ഇവിടെ ഉള്ളവർക്ക് ഉറക്കം, അവർക്ക് സമയം കിട്ടുമ്പം എനിക്ക് ഷാജി സ്വീനസ്. ഇന്ന് ഞങ്ങൾ കുറച്ചുകൂടെ ഉണ്ട്. ഇനി ഒരു ചുരിദാർ സെഷനൊക്കെ എടുക്കാനായിട്ട് പോവുക. റിസപ്ഷൻ ഇടാനുള്ള ഡ്രസ്സുകൾ, പിന്നെ ഏതാണ്ട് ഇവർക്കുള്ള കുറച്ച് സാധനങ്ങൾ, അങ്ങനെ എല്ലാവരുമായിട്ട് പോവുക. നമുക്ക് കാണാം, ബാ.
ഓക്കേ, അങ്ങനെയാണെങ്കിൽ ഓക്കെ.
ഓക്കെ
കൊച്ചുമോള് ഭയങ്കര ശല്യമാ വീഡിയോ എടുക്കാൻ.
ആണ്.
ആണ്.
ഇന്ന് ഞാൻ എനിക്കങ്ങ് ഭയങ്കര വിഷമമായിരുന്നു. എൻ്റെ കുഞ്ഞിന് എനിക്കങ്ങ് ഭയങ്കര സങ്കടമാണ്.
എന്നെ പിടിച്ചെടുത്ത് സ്നേഹിക്കണോന്നൊക്കെ പറഞ്ഞ് എന്താണ്ടൊക്കെ കാണിച്ച്. പെമ്മക്കളില്ലാത്തതിന്റെ വിഷമ.
I am seriously
I am seriously പറ, കുറച്ച് രണ്ട് വാക്ക് പറ കൊച്ചുമോളെ.
വളരെ സ്നേഹനിധിയായ ചേച്ചി. അമ്മയെ കുറിച്ച് പറയാനാണെങ്കിൽ ഞങ്ങളുടെ അങ്ങനെ ഞങ്ങളുടെ അമ്മയ്ക്ക് സമയം അടികൂടി അടിക്കുകയൊക്കെ ചെയ്യും, അത് വേറൊരു പോക്ക്. പക്ഷേ നമ്മുടെ ജീവന്റെ ജീവനാ നമ്മളെൻ്റെ ചങ്ക്.
ഏ ചങ്കോ?
അല്ലോ വാങ്ങിച്ചു തരണം ഇന്ന്.
എന്താ
സാരി വാങ്ങിച്ച് തന്നിട്ടുണ്ട്. റിസപ്ഷൻ ഇടാനുള്ള ചുരിദാറും കൂടെ അവള് വാങ്ങിച്ചു തന്നാ അവളെൻ്റെ ജീവന്റെ ജീവന. ഇല്ലെങ്കിൽ ഇന്ന് അവളെ ഞാൻ ബാക്കി വീട്ടിൽ ചെന്നിട്ട് വിളിക്കും.
കേട്ടോ പറയുന്നേക്കെ? പാവ എന്റെ അമ്മ ഇതൊന്നും അറിയുന്നില്ല.
ചുരിദാർ
അമ്മ കിടന്ന് പോത്ത് പോലെ കിടന്ന് ഉറങ്ങുന്നവിടെ.
ചുരിദാർ ഓക്കെയാന്നേ. പൊന്നുമോള് വരുന്നുണ്ട്. എനിക്കൊരു മോളില്ലാത്ത ദുഃഖം തീർത്തു തരുന്നത് എൻ്റെ മീനാക്ഷിയാണ്.
ആ കയ്യെട് കയ്യെട്. അടുത്തിരുന്നിട്ട് അടുത്തിരുന്നിട്ട് പറയുന്ന രണ്ട് കള്ളത്തി കാല് വെക്കുന്ന
അല്ല അല്ല എൻ്റെ മോളാ, അത് വേറൊരു കാര്യ.
ഞങ്ങൾക്ക് ആർക്കും മുത്തിനെ ഇഷ്ടമല്ല.
സ്വഭാവം ആന്നോടി.
അയ്യോ അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ എൻ്റെ പൊന്ന്.
നിങ്ങൾ സത്യമേ പറയാവൂ ചിറ്റ.
അങ്ങനെ അനാവശ്യ വർത്താനം പറയരുത്.
ലാസ്റ്റ് ലാസ്റ്റ് കണ്ണിയാ ഇവിടുത്തെ ലാസ്റ്റ് കണ്ണി.
അതാ.
മുത്തുക്കിളി മീനാക്ഷി അങ്ങനെ പറയും തോന്നുന്നുണ്ടോ?
ഇച്ചിരി നാക്ക് ഇച്ചിരി കഴുത്തിന് ചുറ്റും, ഇല്ല കഴുത്തിന് ചുറ്റു കഴുത്തിന് ചുറ്റും ഇച്ചിരി നാക്ക് കൂടുതലാ.
അകത്തെ ഇച്ചിരി അഹങ്കാരം ഉണ്ടല്ലയോ?
ഞാൻ അങ്ങനെ പറയും തോന്നുന്നുണ്ടോ?
ഏ
അതിന്റെ
ഞാൻ അങ്ങനെ പറയും തോന്നുന്നുണ്ടോ?
അങ്ങനെ പറയരുത് എൻ്റെ പൊന്നിന്.
മീനാക്ഷി മുത്തും ചങ്കും ചങ്കുവാ.
ഞാനും മീന എനിക്ക് മീനാക്ഷി കഴിഞ്ഞാണ്, പക്ഷെ അവക്ക് അങ്ങനെയല്ല.
അവക്കും അങ്ങനെ ഉള്ളു.
അവക്ക് അമ്മു കഴിഞ്ഞുള്ളു ഞാനന്ന്. ആന്നാന്ന്
അമ്മയ്ക്ക് എന്താ പറയാനുള്ളേ?
എനിക്കറിയാം, മീനാക്ഷി മുത്തുവാ ഇപ്പൊ ഭയങ്കര ചങ്കും ചങ്ക്.
അപ്പൊ നമ്മൾ ഷോപ്പിങ്ങിന് പോകാൻ പോവുകയാണ്.
കേട്ടാ.
മുത്തിന് സാരി, മുത്തിന് ഈ വട്ടം സാരിയാ.
ഉം, ഞാൻ സാരി ജീൻസ് ഇടും അതിന്റെ പുറത്ത്.
പക്ഷെ
പക്ഷെ നമ്മൾ യാത്ര തിരിച്ചു
ഏ
ആ ശരിയാ. അപ്പൊ എങ്ങോട്ടാ കട എങ്ങോട്ടാ?
ഷോപ്പിങ്ങിന്
തൃശ്ശൂര് പോവുകയാണ് ഞങ്ങൾ.
ചിന്നക്കട, മറ്റേ സേട്ടിന്റെ കടയില്ലേ?
വേണം എനിക്ക്. ഒരു മുട്ടായി കാറി കിടന്ന് കിട്ടി.
അറിഞ്ഞൂടാ.
സേട്ടിന്റെ കട എടുത്തരൂടി.
ആ ചിറ്റ പറഞ്ഞു തന്നാ മതി.
ബൂട്ട്സ് ആൻഡ് ബൂട്ട്സിന്റെ എടുക്കാൻ,
അപ്പൊ നമുക്ക് പോവാൻ എളുപ്പം.
നേരെ മെയിൻ റോഡ് വഴി.
സെയിന്റ് ഹസ്ബൻഡ് എടുക്കുന്നു.
എവിടാ, ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ?
അവിടെ നമ്മൾ ചിന്നക്കടയില് ഏ, ഏ, കുറച്ച് ഒരു കമ്മൽ മേടിക്കാൻ വന്ന്, സെക്കൻഡ് സ്റ്റഡ് അമ്മിക്ക്. ഇവിടെ ഭയങ്കര തിരക്കായി ഈ സമയം. കടയിൽ ചെന്നിരുന്നിട്ട് ബാക്കി കാണാം.
സമയം നല്ല
നിനക്ക് ഇതിനകത്ത് എന്തോ വേണം? എന്നാ ഇരുമ്പുണ്ട്. ഇരുമ്പ്
അങ്ങനെതാണ്ട് നമ്മൾ കമ്മലൊക്കെ വാങ്ങിച്ച് കടയിൽ നിന്നിറങ്ങി. ചിന്നക്കടയിൽ ഭയങ്കര തിരക്കായി ഈ സമയം. അങ്ങാണ് വണ്ടി ഇട്ടേക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ വണ്ടി എടുത്ത് പോകാൻ നേരത്ത് സന്ധ്യാമ്മ വിളിച്ചിട്ട് പറഞ്ഞ് ഞങ്ങൾ എത്തിയെന്ന്. അപ്പോൾ നമ്മൾ കൊച്ചുമോക്ക് ചുരിദാർ എടുക്കണം, അതിനുവേണ്ടി കടപ്പാക്കട ഡ്രീംസിലോട്ട് പോവുകയാണ്. ഈ ഇപ്പം ഞാനും അമ്മയും കൊച്ചുമോളും മീനാക്ഷിയും അപ്പോണനും മാത്രമേ ഉള്ളൂ. കടപ്പാക്കടയിൽ അമ്മയൊക്കെ വരും.
ആ, അതാണ് ഞങ്ങൾ അങ്ങോട്ട് വന്നോണ്ടിരിക്കുക.
അപ്പം നമുക്കിനി ഡ്രീംസിലോട്ട് പോവാം.
ഉണ്ടോ അവിടെ ഇപ്പം? ആ, ഞങ്ങൾ വന്നോണ്ടിരിക്കുക. ശരി.
ഗൈസ്, അങ്ങനെ എൻ്റെ പൊന്നാരി വന്നു. പൊന്നാരി ഉറക്കമൊക്കെ കഴിഞ്ഞ് വന്ന്. നമ്മള്
ഭയങ്കരമായിട്ടങ്ങ് ഉറക്കം വന്നെ ഉച്ചയ്ക്ക്.
നമ്മള് ഡ്രീംസിൽ പോവാ. കൊച്ചുമോക്ക് ചുരിദാർ വേണോന്ന് പറഞ്ഞ അങ്ങനെ അങ്ങോട്ട് പോവാ. ഓ പോന്നടി ഷോക്കാരി. അന്നേരം പുന്നാരം അവര് വരും ഇവിടെ. മഴക്കോള് നോക്ക് ഗൈസ്.
പിന്നെ ഇവരെയൊക്കെ കൊണ്ട് കടയിൽ കയറിയ ഒരു നൂറ് ചുരിദാർ നോക്കും. ഞാനും അപ്പണ്ണനും ബിച്ചോണ്ണനും നിന്ന് പോസ്റ്റായി അവിടെ അല്ല. അപ്പം ഞാൻ ബിച്ചോണ്ണനോട് പറഞ്ഞ് നമുക്ക് കടപ്പാക്കടയിൽ നിന്ന് പോയി മിക്സഡ് ജ്യൂസ് കുടിക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്.
തിയേറ്റർ ഉണ്ടോ?
നമ്മള് മിക്സഡ് ഫ്രൂട്ട് ജ്യൂസ് കുടിക്കാൻ പോവാണ് ബിച്ചോണ്ണന്റെ വക.
ലുല്ലുല
ഞങ്ങൾ മൂന്നുപേര് മാത്രമേ ഉള്ളൂ, അവരോട് പറഞ്ഞില്ല.
റോബർട്ട് സ്ക്രീനൊക്കെയാ.
കടപ്പാക്കടയിലാണ് നമ്മൾ വന്നത്.
കടയിൽ ഇന്ത്യൻ ബേക്കറി.
എങ്ങനെയുണ്ട് ബിച്ചോണ്ണ?
ബിച്ചാണോ?
അപ്പോണ്ണ
കൊള്ളാം.
ബിച്ചോണ്ണനാണ് ആദ്യമായി കട ഞങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്.
കഴിക്കാൻ നോക്കാനാ വേണോ?
ബിച്ചോണ്ണൻ ബിച്ചോണ്ണനല്ലേ ഈ കട ആദ്യമായിട്ട് എന്നെ കൊണ്ടുവന്ന?
നല്ല ആ, ഇവിടുത്തെ ഇന്ത്യൻ ബേക്കറി, കടപ്പാക്കട സിഗ്നലിലുള്ള ഇന്ത്യൻ ബേക്കറിയിലെ നല്ല മിക്സഡ് ഫ്രൂട്ട് ജ്യൂസാണ്. എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം.
ജ്യൂസ് കുടിച്ചിട്ട് തിരിച്ച് വീണ്ടും ഡ്രീംസ് ഡ്രീംസിലേക്ക് വന്നു.
ബിച്ച്
ഹേ ഗൈസ്,
നല്ല ജ്യൂസായിരുന്നു.
നമ്മൾ ഡ്രീംസിൽ നിന്ന് ഇറങ്ങി നമ്മൾ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്ത് അങ്ങോട്ട് പോവാണ്. ഗൈസ്, അങ്ങനെ നമ്മൾ സ്റ്റിച്ചിങ് സെന്ററിൽ പോയി കുറച്ച് അല്ല സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് ഇനി അല്ലറ ചില്ലറ പണിയും കൂടെ ഉണ്ട്. അപ്പം നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. ഞാനും അമ്മയും അമ്മും കൂടെ. അമ്മുന് മസാല ദോശ വേണമെന്ന് ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നു, ഡ്രസ്സൊക്കെ മാറി കിടന്ന്. സന്ധ്യമോൾ എൻ്റെ അടുത്തുണ്ട്. അപ്പം ഇതൊരു ഇതൊരു ചെറിയൊരു വ്ളോഗാണ്, തോനെയൊന്നുമില്ല, ചെറിയ രീതിയിൽ, ഇച്ചിരി വലിയ ലെങ്ത് ഒന്നും കാണത്തില്ല, ചെറിയൊരു വ്ളോഗ്. ഷോപ്പിങ് കുറേ കഴിഞ്ഞത്, പിന്നെ ലാസ്റ്റുള്ള അല്ലറ ചില്ലറ ഷോപ്പിങ് മാത്രം, ഇനിയും ഉണ്ട്. അപ്പം എല്ലാം കൂടെ ഒരു ദിവസം നടക്കത്തില്ലല്ലോ. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. Tata, bye bye, see you.